അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിറയുന്ന മിഴികളോടെ അതാ നൂർ ഫാത്തിമയുടെ മമ്മയും പപ്പയും മകളെയും അറബിയുമ്മയെയും ഫാമിലിയെയുമൊക്കെ യാത്രയാക്കുന്നു. പപ്പ ആ വാഹനത്തിനടുത്തേക്ക് ചെന്നു മകളെ ഒരിക്കൽ കൂടി മുത്തം വെച്ചു. അതുപോലെ തന്നെ മമ്മയും തന്നെ. മമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അറബിയുമ്മ പറഞ്ഞു, നിങ്ങൾ കരയണ്ട, പ്രയാസപ്പെടേണ്ട, എന്തൊക്കെയായാലും പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങളൊരു കാര്യത്തിനും വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അവളെ ഞാൻ സംരക്ഷിക്കും. ആ കാര്യത്തിൽ നിങ്ങളൊട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അറബിയുമ്മയുടെ കൈകൾ പിടിച്ച് മുത്തിക്കൊണ്ട് ആ മമ്മ അതാ കരയുന്നു. എൻ്റെ മോള്, ഹേയ്, എന്തിനാ ഭയക്കുന്നത്? ഒന്നും ഭയക്കേണ്ട ആവശ്യമില്ലെന്ന്, നമ്മൾ പ്രാർത്ഥിക്കുക. അടുത്ത വീട്ടിലെ ലൈലയും കരയുകയാണ് അറബിയുമ്മയൊക്കെ പോകുന്നത് കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ആശ്വാസം. എന്താണ് എനിക്ക് സംഭവിച്ചത് എന്ന് ലൈലക്ക് പറയാൻ കഴിയുന്നില്ല. തൻ്റെ ഭർത്താവിന് 45 ലക്ഷം വേണം അസുഖം ഒന്ന് റെഡിയാവാനുള്ള ചികിത്സക്ക്. അപ്പോൾ അസുഖമെല്ലാം മാറുവാനുള്ള ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും അത്ര ക്യാഷ് ഒത്തു കിട്ടുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ അറബിയുമ്മ പറഞ്ഞ വാക്ക്, മോളെ ലൈല, നീ വിഷമിക്കണ്ട, ഒരു കോടിയാണെങ്കിലും അതൊന്നൊരു വിഷയമേ അല്ല എന്ന്. അത് കേട്ടപ്പോൾ ശരിക്കും ലൈല പടച്ചവനെ സ്തുതിക്കുകയായിരുന്നു. അവർ പിരിഞ്ഞു പോകുന്നത് എല്ലാവർക്കും നല്ല സങ്കടം ഉള്ളതായിരുന്നു. അങ്ങനെ അതാ എല്ലാവരും തിരിച്ചു പോരുകയാണ്. നൂർ ഫാത്തിമയുടെ മമ്മ പപ്പയുടെ അടുത്തേക്ക് ചെന്ന് പൊട്ടിക്കരഞ്ഞു. എന്താ മേരി നീ ഇങ്ങനെ കരയാൻ പാടുണ്ടോ? ഇച്ചായ, നിങ്ങളും കരയുന്നുണ്ട്, അത് ഞാൻ കണ്ടതാണ്. അതെ, നമ്മളെ മോളുടെ കാര്യത്തിൽ ഏറ്റവും സുരക്ഷിതത്വം അത് അവിടെ തന്നെയാണ്. പിന്നെ അതൊക്കെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതല്ലേ, അതൊക്കെ നല്ല രീതിയിൽ കഴിയട്ടെ, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇച്ചായ, എന്നാലും എൻ്റെ മോൾക്ക് ആദ്യത്തെ, ഹേയ്, അതൊന്നൊരു വിഷയമേ അല്ല. എന്താ, നമ്മളെ മോള് സുരക്ഷിതമായി പ്രസവിക്കട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത്. നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് അതാ നൂർഫാത്തിമയുടെ പപ്പ മേരിയെ പിടിച്ചവിടെ ഇരുത്തുന്നു. ഇച്ചായ, എനിക്ക് എന്തറിയില്ല, ഇതുവരെ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ മോള് വന്നങ്ങോട്ട് പോയപ്പോൾ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് ലൈല വരുന്നു. ചേട്ടത്തി, നിങ്ങൾ കരയണ്ട, എന്തൊക്കെ തന്നെയായാലും ഏറ്റവും സുരക്ഷിതമായാണ് അവളെ കൊണ്ടുപോയത്. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും അവർ തന്നെയല്ലേ. അപ്പോൾ പിന്നെ എന്താ, ഒരു കാര്യത്തിനും പേടിക്കണ്ട. നിങ്ങളെ മോളൊക്കെ ഭാഗ്യവതിയാണ്. അവരെ കൂടെ ജീവിക്കാനൊക്കെയുള്ള ഭാഗ്യം ലഭിക്കുക പറഞ്ഞാൽ അതും അറബികളുടെ കൂടെ, അതൊന്നും എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. എന്നോട് പറഞ്ഞ ആ ഒരു വാക്കുകൾ തന്നെ എനിക്ക് കേട്ടിട്ട് എന്തെന്നറിയില്ല, വല്ലാത്തൊരു ബഹുമാനം തോന്നുകയാണ്. ഇക്കയുടെ ചികിത്സക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എന്നോട് ജോലിക്ക് പോകണ്ടെന്നും പറഞ്ഞു. എൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ വാങ്ങിയിട്ടാണ് പോയിട്ടുള്ളത്. ആണോ മോളെ, വല്ലാത്ത സന്തോഷമായിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെ നിങ്ങളെ സഹായിക്കും, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ തരും, പക്ഷെ അതൊന്നും ഒന്നും ആവില്ലല്ലോ. അങ്ങനെ ഏറ്റവും കൂടുതൽ ക്യാഷുള്ള ആളുകളൊക്കെ ഇങ്ങനെ തരികയാണെങ്കിൽ വല്ലാത്തൊരു സന്തോഷമാണ്. എന്നാലേ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിട്ടോ ഇതൊക്കെ മോളെ കേട്ടപ്പോൾ. ഇനി മോള് അവർ പറഞ്ഞ അനുസരിച്ച് നിന്നാൽ മതി, പണിക്കൊന്നും പോണ്ട. അത് എടുത്തേ, അതിപ്പോൾ എൻ്റെ ഭർത്താവും മക്കളും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള അതൊന്നും നീ വിഷമിക്കണ്ട. നിന്നോട് പറഞ്ഞില്ലേ ഇന്ന് മുതൽ നീ ജോലിക്ക് പോകണ്ട എന്നുള്ളത്, അതുകൊണ്ട് പോവാതിരിക്കായിരിക്കും നല്ലത്. അത് കേട്ട് നൂർ ഫാത്തിമയുടെ പപ്പയും പറഞ്ഞു, ആ അതങ്ങനെ തന്നെയാണ്, അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതൊരിക്കലും വെറും വാക്കായിരിക്കില്ല. കാര്യപ്പെട്ട കാര്യങ്ങളെ അവർ പറയാറുള്ളൂ, വെറും വാക്കൊരിക്കലും പറയൂല. എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാകും. നീ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ പല വീടുകളിലും കയറി ഇറങ്ങി ജോലി ചെയ്ത്, എന്നാലും തുച്ഛമായ ഒരു കൂലിയല്ലേ അവരൊക്കെ നിനക്ക് തരാറുള്ളൂ. പണിയാണെങ്കിൽ ഒരുപാടുണ്ടാകും. ശരിയാണ്, ഞാൻ പകലന്തിയോളം പണിയെടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഒന്നും കിട്ടാത്തതായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ പറയും, എൻ്റെ മക്കൾ പട്ടിണിയാണ്, എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ കിടക്കുകയാണ്, അവർക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താ അതിന് മാത്രം പണിയെടുത്തത് എന്ന് അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലും അലക്കലും മുറ്റടിക്കലൊക്കെ തന്നെയല്ലേ ഉള്ളൂ, അതൊക്കെ എത്ര വലിയ പണിയാണോ എന്ന് പറയും. എന്നാലും ഞാനെല്ലാം ചെയ്യും. അവിടുത്തെ മക്കൾ സ്കൂൾ വിട്ടു വന്നാലും അവരുടെ ഡ്രസ്സൊക്കെ അലക്കി കൊടുത്ത് അവർക്കുള്ള ഭക്ഷണം ഒക്കെ കൊടുത്ത് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് രാത്രിക്കുള്ള ചപ്പാത്തി വരെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പോരാറുള്ളത്. എൻ്റെ മക്കളെ വിചാരിച്ച്, എൻ്റെ ഭർത്താവിനെ വിചാരിച്ച്. സാരല്ല മോളെ, അതൊക്കെ ക്ഷമിക്ക്, എല്ലാത്തിനും ഒരു അറ്റുണ്ടാവുമല്ലോ. എന്നും ദൈവം ഒരുപാട് ഒരുപാട് അങ്ങനെ കഷ്ടപ്പെടുത്തില്ല ആരെയും. നൂർ ഫാത്തിമയുടെ പപ്പയും ലൈലത്തെ അതാ സമാധാനിപ്പിക്കുന്നു. ചേച്ചി എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടിട്ടോ. ആ മോളെ, എന്നാ പറഞ്ഞ പോലൊക്കെ ചെയ്തോട്ടോ. ലൈല അവളുടെ ഭർത്താവിൻ്റെ അടുക്കലെത്തി. ഇക്ക, എന്നോട് അറബിയമ്മ പറഞ്ഞിട്ടുണ്ട് ഇനി ജോലിക്ക് പോകണ്ട എന്നുള്ളത്. ലൈല, അത് എന്ത് കണ്ടിട്ടാണ് അവരങ്ങനെ പറഞ്ഞത്? ശരിയാണ്, അവർക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ ജോലിക്ക് പറഞ്ഞയക്കില്ലായിരുന്നു. ആദ്യമൊക്കെ നീ എന്നോട് ചോദിക്കുമായിരുന്നു, ഇക്ക ഞാനും എന്തെങ്കിലും ജോലി ചെയ്യട്ടെ. പക്ഷെ അന്നൊന്നും ഞാൻ നിന്നെ സമ്മതിച്ചിട്ടില്ല. എന്തിന്? ഞാൻ നയിച്ചു കൊണ്ടുവരുന്നത് ഇവിടെ തിന്നാൽ മതി ഈ മക്കളും, അങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഓരോന്ന് വന്നപ്പോൾ എൻ്റെ പെണ്ണിനെ വിടാതെ എനിക്ക് നിവൃത്തിയില്ലാതായി. അതുകൊണ്ടാണ്.
എന്നോട് ക്ഷമിക്കണം ലൈല, എന്നോട്. ഇക്ക, നിങ്ങൾ എന്തീ പറയുന്നത്? നിങ്ങൾക്ക് ആണ കാലത്ത് ഞങ്ങളെ നല്ലോണം നോക്കിക്കണ്, ഇപ്പോഴല്ലേ നിങ്ങൾക്ക് വയ്യാതായത്? അതൊന്നും സാരില്ല, പഠിച്ചവൻ്റെ പരീക്ഷണാണ്, നമുക്കതിലൊക്കെ ക്ഷമിക്കാം. പിറ്റേന്ന് പതിവ് പോലെ തന്നെ ലൈല അതാ രാവിലെ എണീറ്റ് വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിച്ച് എന്നും സ്ഥിരമായി പോകുന്ന ആ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിൽ അവളുടെ ഹസ്ബൻഡ് ചോദിച്ചു, അല്ല ലൈല, ഇന്ന് നീ ധൃതി പിടിച്ച് അങ്ങോട്ട് പോവാണോ? ഇക്ക, എന്നോട് അറബിയമ്മ പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഒന്ന് പറയാൻ വേണ്ടി പോവണ്ടേ, അല്ലെങ്കിൽ മോശമല്ലേ പെട്ടെന്ന് അങ്ങ് നിർത്തുമ്പോഴേ. ആ എന്നാ നീ ചെല്ലേ, പോയിട്ട് വേഗം പോന്നോളൂട്ടോ. അന്ന് ലൈല ഏതാ തൻ്റെ ജോലിസ്ഥലത്തേക്ക് പോകുന്നു. വലിയൊരു വീടാണ്, കൊട്ടാരം പോലുള്ള. അത് മുഴുവൻ പണിയെടുത്താലും പക്ഷെ അവർക്ക് എന്തെന്നറിയില്ല, മുഖത്തിന് വല്ലാതെ തെളിവില്ല. അവിടുത്തെ മുതലാളി കുഴപ്പമില്ല, പക്ഷെ അവിടുത്തെ ആ ഒരു പെണ്ണ്, ആ താത്ത, മുതലാളിയുടെ ഭാര്യ, അത് കുറച്ച് പിഷ്കത്തിയാണെന്ന് തോന്നും. എല്ലാത്തിനും ഓരോ കണക്കാണ്. അന്ന് പതിവ് പോലെ അതാ ലൈലയെ കണ്ട ആ മുതലാളിച്ച് ആദ്യം തന്നെ പറയുന്നു, ഇന്നലെ നല്ല കാറ്റടിച്ചിട്ടുണ്ട്, ഇൻ്റർലോക്ക് ചെയ്ത മുറ്റം മുഴുവനും ആകെ കേടുവന്ന് കിടക്കുകയാണ്, ആകെ ഇലയാണ്, അതൊക്കെ ആ തലക്കുന്ന് അങ്ങോട്ട് തുടങ്ങിക്കോ. ലൈലക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയില്ല. ശരിക്ക് വീട്ടിൽ നിന്ന് മര്യാദക്കൊരു ചായ പോലും കുടിക്കാതെയാണ് ലൈല വരാറുള്ളത്. എങ്കിലും കണ്ണിൽ ചോരയില്ലാത്ത വർത്താനം. മുതലാളിച്ച് പറയും, ലൈല കുറേ തിരുമ്പാനുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തിട്ട് വാഷിംഗ് മെഷീനിലൊന്നും ഇടാൻ പറ്റില്ല, ആ ടൈപ്പിലുള്ളതാണ്, അതൊക്കെ നല്ലോണം അടിച്ച് തിരുമ്പി കഴുകി നല്ല അങ്ങോട്ട് വെയിലത്തിട്ട് ഉണക്ക്. ഇന്നലെ എൻ്റെ മാമൻ്റെ മക്കളൊക്കെ വന്നിരുന്നു, അത് ഇവരിവിടെ നന്നായിട്ട് ഇങ്ങോട്ട് ആകെ മെഴുകിക്കണ്, അപ്പോൾ നല്ലോ അടിച്ച് വാരി തുടച്ച് ക്ലിയറാക്കി സെറ്റാക്കിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് മുതലാളിച്ചതാ അകത്തേക്ക് പോകുന്നു. അപ്പോൾ പറഞ്ഞു, ഇത്ത. ആ എന്താ? ഇത്ത, ഞാൻ ഇനി മുതൽ ജോലിക്ക് വരുന്നില്ല. അതെന്താ ലൈല അങ്ങനെ പറയണത്? അനക്കെന്താ ഇവിടുത്തെ ശമ്പളം പോരെ? അതൊന്നുമല്ല, അത് എനിക്കെൻ്റെ ഭർത്താവിനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. എങ്ങനെ ലൈല, ആ കിടപ്പിലായി എൻ്റെ ഭർത്താവിനെ നോക്കാൻ ഈ പോയിട്ട് ഇപ്പം നിങ്ങൾക്ക് ആര് തിന്നാൻ കൊടുത്തിട്ട് തരിക? ലൈല ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ താത്താക്ക് ശരിക്കും നല്ല ദേഷ്യം പിടിച്ചിരുന്നു. കാരണം കുറഞ്ഞ ശമ്പളത്തിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഒരു പെണ്ണായിരുന്നു ലൈല. എത്ര ജോലി ചെയ്താലും നിർത്താൻ പറയൂല, അങ്ങനെ ചെയ്യിപ്പിക്കും. എന്നിട്ട് തുച്ഛമായ ഒരു ശമ്പളം തരും. വല്ലപ്പോഴുമൊക്കെ ഫുഡ് ബാക്കിയുള്ളതും അതുതന്നെയാണ് അവിടെ നിന്നിട്ട്. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ജീവിതം അങ്ങനെ തള്ളി മുന്നോട്ട് കൊണ്ടുപോകാം അത്ര തന്നെ. എങ്കിലും അത്യാവശ്യമായിട്ട് ചിലപ്പോൾ കുട്ടികളുടെ ഫീസിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഹസ്ബൻഡിന് മരുന്ന് വാങ്ങുവാനൊക്കെ ക്യാഷ് കുറച്ച് കൂടുതൽ ചോദിക്കുകയാണെങ്കിൽ എന്നും തരൂലേ, അതൊക്കെ കുറച്ച് എടുത്തു വെച്ചാൽ പോരെ, എന്തിനാ എന്നും ചിലവാക്കണേ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യവും. സത്യം പറഞ്ഞാൽ പലവട്ടം ലൈലക്ക് അവിടം വിട്ട് പോരുവാൻ തോന്നിയിട്ടുണ്ട്.
പക്ഷേ നിവൃത്തികേട് കൊണ്ടാണ് അവൾ അവിടെ നിൽക്കുന്നത്. അറബിയമ്മ തന്നോട് ഇനി ജോലിക്ക് പോകണ്ട എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് തൽക്കാലം ഇവിടെ പറയണ്ട. ഒരിക്കൽ കൂടി അവൾ പറഞ്ഞു, ഇത്താ ഇനി ഞാൻ ജോലിക്ക് വരുന്നില്ല കേട്ടോ. അതെന്താ ലൈല, പെട്ടെന്നങ്ങനെ ആളൊന്നും കിട്ടാതെ നിർത്തിപ്പോയാൽ ഞങ്ങളിപ്പോൾ എന്താ കാട്ടുക? അതൊന്നും പറ്റൂല, കുറച്ച് ദിവസം കൂടി വാ, ഇനിയിപ്പോൾ പുതിയ ആളെ നോക്കിയിട്ട് വേണ്ടേ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എവിടുന്ന് കിട്ടണേ ആൾക്കാരെ. ലൈല വരുന്ന സമയത്ത് അതിനു മുമ്പ് അവിടെ ഒരു ബംഗാളി പെണ്ണായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് എന്തോ മോഷണം പോയി എന്നതൊക്കെ പറഞ്ഞു കേട്ടിട്ട് അവളെ അവിടെ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. പിന്നീടാണ് ലൈലയെ കണ്ടെത്തുന്നത്. എന്നാൽ പകുതി വഴിയിൽ വെച്ച് ലൈല പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ആ താത്താക്ക് ദേഷ്യപ്പെട്ടു. ബാക്കി കൊടുക്കുവാനുള്ള കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു. താത്ത പറഞ്ഞു, കുറച്ച് ദിവസം കൂടി വാ, എന്നിട്ട് ബാക്കി തരാനുള്ള പൈസയൊക്കെയാണ് കൂട്ടിത്തരാം, അല്ലാതെ ഇജിപ്പോൾ പെട്ടെന്ന് നിർത്താന്ന് പറയുമ്പോൾ കയ്യിലെടുത്ത് തരാനും വേണ്ടേ. ഒരിക്കലും പൈസ ഇല്ലായിട്ടൊന്നുമല്ല ആ രീതിയിൽ ഒരു പിശുക്കത്തരം, പക്ഷെ നിവൃത്തികേട് കൊണ്ട് അവൾ അവിടെ നിൽക്കുകയാണ്. എന്നാൽ അന്നുകൂടി ലൈല അവിടെയുള്ള ഒരു വേലക്കാരിയായി മാറുകയാണ്. വിശാലമായി പരന്നു കിടക്കുന്ന ഇന്റർലോക്ക് ചെയ്ത ആ മുറ്റം, അതിന് ചുറ്റുഭാഗത്തുമുള്ള മരങ്ങളിൽ നിന്ന് ഒരുപാട് ഇലകൾ അതിലേക്ക് കൊഴിഞ്ഞു വീണിട്ടുണ്ട്. ലൈല അതെല്ലാം ഒരു തലക്കിൽ നിന്ന് അടിച്ചുകൂട്ടി വാരിയിട്ട് വൃത്തിയാക്കി. ശരിക്കും പറഞ്ഞാൽ നടുവൊടിഞ്ഞു പോകും ആ രീതിയിൽ അത്രക്കും വിശാലമായിട്ടാണ് മുറ്റൊരുക്കിയിരിക്കുന്നത്. അവൾ വിചാരിച്ചു, പഠിച്ചോനെ, എന്തിനാണ് ഇത്രക്കും വലിയ മുറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? അതിലേറെ അവൾക്ക് ബുദ്ധിമുട്ട് അതൊന്നുമല്ല, ആ ഇത്തക്ക് വലിയൊരു മോനുണ്ട്. ആ മോനെ ഇടയ്ക്കിടെ അവളോട് എന്തെങ്കിലുമൊക്കെ ഒരു തമാശ പറയും. പക്ഷെ അതവൾക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അത്യാവശ്യം കാണാൻ സുന്ദരിയായ ലൈലയെ എങ്ങനെയെങ്കിലും വീഴ്ത്താൻ വേണ്ടിയിട്ടും അവൻ നോക്കുന്നുണ്ട്. പക്ഷേ ലൈല അവൾ ഈമാനുള്ള പെണ്ണാണ്. അതുകൊണ്ട് തന്നെ ഷെയ്ത്താൻ്റെ വലയിലൊന്നും അവൾ കുടുങ്ങാറില്ല. അന്ന് സന്തോഷത്തോടു കൂടി തൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും അടുക്കലേക്ക് വേഗം തിരിച്ചു പോകാം എന്ന് കരുതിയിട്ട് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കാതെയായിരുന്നു അന്ന് ലൈല വന്നിരുന്നത്. എന്നാൽ മുതലാളിച്ചിയുടെ ആ ഒരു കൽപ്പന അത് കേട്ട് അവൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ലായിരുന്നു. അവൾ പലതവണ പറയാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും ആജ്ഞ കഴിഞ്ഞിരുന്നു. ആ വലിയ മുറ്റമെല്ലാം അടിച്ച് അവൾ കുഴങ്ങി. കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ എന്നവൾ വിചാരിച്ചു. രാവിലെ ശരിക്ക് ചായ പോലും കുടിക്കാതെയാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തിരിച്ചു പോകുമെന്നുള്ള രീതിയിൽ വന്നതുകൊണ്ട് തന്നെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അവൾ ആ മുതലാളിച്ചിയുടെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി.
താത്ത കുറച്ച് വെള്ളം തരുമോ? മുറ്റത്തിൻ്റെ ഒരു ഭാഗം അടിച്ചപ്പോത്തിനെന്താ എനിക്ക് വെള്ളം കുടിക്കാൻ അത്ര ദാഹിച്ചോ? എന്താ അപ്പത്? പൈപ്പ് നിർത്താൻ കുടിച്ചോ? അപ്പോഴേക്കും അലക്കുവാനുള്ളതും പാത്രങ്ങളുമെല്ലാം മുറ്റത്തേക്ക് വലിച്ചിട്ട് തന്നിരിക്കുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. പഠിച്ചോനെ, എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാര്യമൊന്ന് പറഞ്ഞു പോവാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇത്രക്കും വലിയ ശിക്ഷയാണോ റബ്ബേ എനിക്ക് തരുന്നത്? താത്ത, ഞാൻ കുട്ടികൾക്കൊന്നും ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഞാൻ അച്ഛൽക്ക് വന്നതാണ്. ഞാൻ ഈ വിവരം പറയാൻ വേണ്ടിയിട്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് കിട്ടാനുള്ള കുറച്ച് പൈസ ഇവിടെ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്താണ് പോയിക്കോ. അല്ലാതെ വെറുതെ ഓസിക്കൊന്നല്ല അന്നെ ഇവിടെ നിർത്തുന്നത്. സങ്കടത്തോടെ അവൾ പണി തുടരുകയാണ്. വിശക്കുന്നുണ്ട് വല്ലാതെ, ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ആ പൈപ്പിൽ നിന്ന് അല്പം പച്ചവെള്ളം മോന്തി കുടിച്ചു എന്നല്ലാതെ. ഭക്ഷണം ബാക്കിയായത് പുറത്തേക്ക് വെറുതെ അങ്ങ് ഇട്ടാലും ഒരാൾക്ക് തിന്നാൻ കൊടുക്കൂല. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയാണ് അവിടുത്തെ താത്ത. പക്ഷേ അവിടുത്തെ കാക്കാക്ക് കുഴപ്പമൊന്നുമില്ല സ്വഭാവങ്ങളെ. ലൈലയോടൊക്കെ നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്. പക്ഷേ ഒരിക്കൽ പോലും ലൈലയോട് സംസാരിക്കുന്നതോ കാണുന്നതോ ആ സ്ത്രീ വിലക്കിയിരുന്നു.
അവളെ
കാരണം ലൈല അത്യാവശ്യം സുന്ദരി പെണ്ണാണ്. എന്തൊക്കെ തന്നെയായാലും ആണുങ്ങൾക്ക് ഭംഗിയുള്ളൊരു പെണ്ണിനെ കണ്ടാൽ ഏത് വൃദ്ധന്മാരാണെങ്കിലും നോക്കിപ്പോകും. അതുകൊണ്ട് തന്നെ അവിടുത്തെ താത്താക്ക് കുറച്ച് ഭയമായിരുന്നു. സുന്ദരിയായ ലൈല പണിക്ക് വരുന്നതും പണിയെടുക്കുന്നതൊക്കെ തൻ്റെ ഭർത്താവെങ്ങാനും കണ്ട് അവളിൽ ആകൃഷ്ടയാകുമോ എന്നാ താത്തയും ഭയന്നിരുന്നു. അവൾ പണികൾ ഓരോന്നോരോന്ന് ചെയ്യുമ്പോഴും അറബിയുമ്മയെക്കുറിച്ച് ഓർത്തു. പഠിച്ചവനെ, ആ ഉമ്മയുടെ അടുക്കലെങ്ങാനും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്തോളാം. അവരുടെ വീട്ടിലൊക്കെ എനിക്കൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എത്ര നല്ല കാര്യമായിരുന്നു. അല്ലാതെ ഇവിടെയൊക്കെ കഷ്ടപ്പെടാന്നല്ലാതെ ഒന്നും കിട്ടൂല. ഒരുപാട് ഒരുപാട് പണിയെടുക്കണം, എല്ലാം മുറിയെ പണിയെടുക്കണം. എത്രയായാലും ഒരു റെസ്റ്റും തരൂല. എല്ലാം പണി കഴിഞ്ഞാൽ മറ്റു വല്ലതും ചെടിക്ക് മണ്ണിടണം, വളമിട്ട് കൊടുക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യിപ്പിക്കും. അവൾ വേദനയോടെ ഓർത്തു, പഠിച്ചോനെ, എൻ്റെ ഇക്കാക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ എത്ര സുഖമായിരുന്നു എനിക്ക്. എൻ്റെ ഇക്കാക്ക് കഴിയണ കാലത്ത് നല്ല രീതിയിൽ എന്നെയും മക്കളെയും പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇക്കാക്കൊരവസ്ഥ വന്നതുകൊണ്ട് എനിക്ക് ഇറങ്ങേണ്ടി വന്നു ഇങ്ങനെയുള്ള പണിക്കൊക്കെ. സാരമില്ല, എന്നാലും എൻ്റെ ഇക്കാൻ്റെത് ഒന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ.
ഇല്ല.
എന്താ ലൈല ആലോചിച്ചിരിക്കണത്? നല്ലോ കരി പൊടിച്ചിട്ട് ആ പാത്രം നല്ലോണം ഉരച്ച് കഴുകുക, എന്നാലേ നിറം വെക്കുള്ളൂ. മറ്റേത് ആ വിമ്മിൻ്റെ കട്ടോണ്ടൊന്നും കുറേ വരുതിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നല്ലോണം കരി എടുത്തിട്ട് പൊടിച്ചിട്ട് നല്ല ശീലം കൊണ്ട് നല്ല ഉരച്ച് കഴുകുക, അപ്പം നല്ല വെട്ടി തിളങ്ങും. അവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഗ്യാസ് അടുപ്പിന്മേൽ പോലും തൊടുവാൻ വേണ്ടി സമ്മതിക്കില്ല ലൈലയെ. സാധാരണ ചുറ്റുഭാഗത്തും ആളിക്കത്തുന്ന ആ വിറകടുപ്പിലാണ് അവൾക്ക് പണി കൊടുക്കാറുള്ളത്. ലൈല വിചാരിക്കും, പഠിച്ചോനെ എല്ലാ സൗകര്യവും ഉണ്ടല്ലോ, എന്നിട്ടിപ്പം എന്താ ഇത്രയും വലിയ പണക്കാരായിട്ട് പോലും അതെല്ലാം അലൂമിനിയ കുടുക്കയിൽ വെച്ച് ഫുൾ ഭാഗവും കരി പിടിച്ച് പിന്നീട് ഒരുപാട് പാത്രങ്ങൾ ഉരച്ച് കഴുകാനുണ്ടാകും. അത് മാത്രമല്ല, പണിയെല്ലാം എടുത്തു കഴിഞ്ഞാലും പാത്രം കഴുകിക്കഴിഞ്ഞാലൊക്കെ പാത്രത്തിൻ്റെ ഉൾഭാഗവും സൈഡൊക്കെ നോക്കും. ഇവിടെ നന്നായിട്ടില്ലല്ലോ, ഇവിടെ നിറം വെച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും പണിയെടുപ്പിക്കും. തുടച്ച സ്ഥലത്ത് വീണ്ടും തുടപ്പിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകളും അവൾ അവിടെ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ അവിടുത്തെ താത്തയുടെ ഭർത്താവ് ചോദിക്കുന്നു, എന്തിനാടി അതിനെക്കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കണേ? ഇത്രയൊന്നും പോരെ പാത്രങ്ങൾ, പാത്രം കേട് വന്നാൽ വേറെ വാങ്ങിയാൽ പോരെ? ഈ പഴയ പാത്രങ്ങൾ അതിനെക്കൊണ്ട് ഇങ്ങനെ ഉരച്ച് വെളുപ്പിക്കണ എന്തിനാണ്? മതി മോളെ, ഇങ്ങോട്ട് പോര്, അത്രയൊക്കെ മതി. അന്നാണെങ്കിൽ പുറത്ത് നല്ല മഴയായിരുന്നു. ആ കുട്ടി മഴയും കൊണ്ടിട്ടാണ് പാത്രമൊക്കെ കഴുകണത്. എന്നാൽ ആ താത്താക്ക് അത് സഹിച്ചില്ല. അവർ പറഞ്ഞു, നിങ്ങളെന്തിനാ മനുഷ്യ ഈ പെണ്ണുങ്ങളെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ പണി എന്താ വെച്ചാൽ നോക്കി പോയിക്കൂടെ? എന്തിനാ ഈ ഭാഗത്തേക്ക് നിങ്ങൾ വന്നത്? എടി, അതിപ്പോൾ ആരൊക്കെ തന്നെയായാലും അങ്ങനെ ഇടങ്ങാറാക്കാൻ പാടുണ്ടോ? നിങ്ങൾ നിങ്ങളെ പണി നോക്കി കണ്ട് ആ ഭാഗത്തേക്ക് പോയിക്കോളി, ഇവിടുത്തതൊക്കെ ഞാൻ ചെയ്തോളാം. എല്ലാവരും അങ്ങനെ വെറുതെ വിടാൻ പറ്റൂല. കൊടുക്കണതേ പൈസയാണ്, ആ പൈസക്കുള്ള നമ്മൾ നല്ല മുതലാക്കണം. എന്നിട്ട് ഞാൻ തരുന്ന കൂലിയൊക്കെ ഈ ഓൾക്ക് കൊടുക്കലുണ്ടോ? ആ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ദേ പിന്നെ നിങ്ങൾ ഓരോന്നും വന്ന് ചൊറിഞ്ഞു കയറാൻ നിൽക്കണ്ട കേട്ടോ, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. എത്ര കൊടുക്കണം എത്ര കൊടുക്കാതിരിക്കണം അതൊക്കെ ഞാൻ തീരുമാനിക്കും. ഞാൻ തരുന്ന ക്യാഷാണ് കൊടുത്തോളാം. ആ പെണ്ണിൻ്റെ കഷ്ടപ്പാട് എനിക്ക് അറിയണതല്ലേ. നാലഞ്ച് ചെറിയ മക്കളും സുഖമില്ലാത്ത ഭർത്താവും, പിന്നെ എന്തിനാ ഈ അതിന്ന് പിശുക്കിച്ച് ഇങ്ങനെ ഇങ്ങനെ എടുത്തു വെക്കണത്? ഞാൻ എനിക്ക് പൈസ തരണ ഞാൻ നേരിട്ട് കൊടുത്തോ, ഇനിയിപ്പോൾ എനിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ തന്നെയാണ് കൊടുത്തോളാം. ആ, എനിക്ക് മനസ്സിലാകായിട്ടൊന്നുമില്ല, ഇങ്ങക്കല്ലെങ്കിലും ഓളെക്കുറിച്ച് നല്ലൊരു വേദനയാണ്. എന്നോടാണെങ്കിൽ നിങ്ങൾക്ക് തീരെ സ്നേഹമില്ല. ഓള് മുറ്റടിക്കുമ്പോഴും ഓള് പാത്രം കഴുകുമ്പോഴും തുടക്കുമ്പോഴൊക്കെ ഓളെ വലിയ വേദന. എന്തിനാ അതിനെക്കൊണ്ട് ഇങ്ങനെ എടുപ്പിക്കണേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പതാ പൈസ ഞാൻ കൊടുക്കണില്ല പോലും. അതേ, നിങ്ങൾ തന്നെ പൈസയൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്, അല്ലാതെ ഞാൻ എടുത്തു വെക്കുകയൊന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു വിഷയത്തെ ചൊല്ലി അവിടെ ഇടയ്ക്കിടെ അവർ രണ്ടുപേരും തർക്കം ഉണ്ടാകാറുണ്ട്. ഒരു ദിവസം ലൈലയോട് മുതലാളി തന്നെ നേരിട്ട് ചോദിച്ചു, അല്ല ലൈല, നിനക്ക് എത്രയാണ് ഇവിടുന്ന് കൂലി തരാറുള്ളത്? 250 രൂപ. അത് കേട്ട് ശരിക്കും മുതലാളി ഞെട്ടിപ്പോയി. എന്തേ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല പൊയ്ക്കോന്നും പറഞ്ഞു. എൻ്റെ ഭാര്യൻ്റെ കയ്യിൽ എത്രയാണ് ഞാൻ പൈസ കൊടുക്കൽ അവൾക്കുള്ളത്? അതിൻ്റെ ഒരു കാൽ ഭാഗ്യേ അവളാ പെണ്ണിന് കൊടുക്കണുള്ളല്ലോ റബ്ബേ. ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുപ്പിച്ചിട്ട് ആ സാധു ഇവിടെ പകലന്തിയോളം പണിയെടുത്തിട്ട് ഇത്രക്കും കുറഞ്ഞൊരു പൈസ കൊടുക്കുക മോശമല്ലത്. അത് കേട്ട് മുതലാളിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അയാൾ തൻ്റെ ഭാര്യയെ വിളിച്ച് ചോദിക്കുന്നു, അല്ല ഈ ലൈലാക്ക് പൈസ കൊടുക്കലില്ലേ? ആ ഉണ്ടല്ലോ, പിന്നെന്താ, ഞാൻ എന്നും പോകുമ്പോൾ കൊടുക്കാറുണ്ട്. നിങ്ങൾ തന്ന പൈസ അതുപോലെ തന്നെ കൊടുക്കും. ഞാൻ തന്ന പൈസ മുഴുവൻ കൊടുക്കാറുണ്ടോ? അതേന്നേ, നിങ്ങളെന്നും എനിക്ക് തരുന്ന പൈസ ഞാൻ അതുപോലെ 750 രൂപ കൊടുക്കാറുണ്ട്. എന്തേ? ഉറപ്പല്ലേ? കൊടുക്കണം കേട്ടോ, ഒരിക്കലും പിടിച്ചു വെക്കാൻ പാടില്ല. കണ്ടില്ലേ, നിങ്ങൾക്ക് എന്താ എൻ്റെ മേലിൽ ഇങ്ങനെ സംശയവും കാര്യങ്ങളൊക്കെ? എന്നാ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് കൊടുത്തോളി, അതായിരിക്കും നല്ലത്. ആ നാളെ ഞാൻ മുതലാണ് അവൾക്ക് പൈസ കൊടുക്കണത്. അപ്പോൾ തന്നെ ആ താത്ത പറയുന്നു, കണ്ടില്ലേ, ഇതൊക്കെയാണ് സ്ഥിതി. ഇനിയിപ്പോൾ നേരിട്ട് പൈസ കൊടുക്കണം പോലും. എന്താന്നില്ലേ ആണുങ്ങളൊക്കെ ഒരു നിലവാരം. നാണല്ലല്ലോ മനുഷ്യ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും പറയാനേ. ദേ ആ പെണ്ണിൻ്റെ മുമ്പെന്നേ നിങ്ങൾ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കണ്ട കേട്ടാ. മനുഷ്യരെ നാണം കെടുത്തുന്ന രീതിയിലുള്ള സംസാരമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അവരുടെ ഭർത്താവിനെ ശരിക്കും അവരെ വെറുപ്പാണ്.
തന്നെ.
പാവം ലൈലക്ക് എന്നും 250 രൂപ മാത്രമാണ് ആ സ്ത്രീ കൊടുക്കാറുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ട പണിയുണ്ട്. ബാക്കിയുള്ള ചോറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുത്തേക്കും. രാത്രി കാരണം അവിടെ എല്ലാവർക്കും ചപ്പാത്തിയാണ്. ആ ചപ്പാത്തിയുടെ പരിപാടിയെല്ലാം കഴിച്ചിട്ട് തന്നെയാണ് അവൾ പോരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ ആ ഒരു ഭക്ഷണം അവർക്ക് വേണ്ടി കൊടുക്കും, കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ട്. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് പലവട്ടം ആലോചിച്ചതാണ്. പക്ഷേ കിട്ടുന്നതും ഇല്ലാതാവുമല്ലോ. ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ ഭർത്താവും പട്ടിണിയാകും. ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിക്കാമെന്ന് അവൾ പഠിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഒരുപാട് ആട്ടും തൊഴിയും എല്ലാം കേൾക്കും, എങ്കിലും പിടിച്ചു നിൽക്കും, പറയുന്ന ജോലികളെല്ലാം ചെയ്യും. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ വല്ലാതെ അങ്ങോട്ട് ആശ്വാസമായിരുന്നു. പഠിച്ചോനെ, ഈ നരകത്തുനിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ പേരിൽ അവരുടെ ഭാര്യയും ഭർത്താവും അതും തല്ലുകൂടും. കാരണം അയാളെന്നെ നോക്കിയെന്നോ അയാളെന്നെ കണ്ടുവെന്നോ സംസാരിച്ചെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് ആ താത്ത അതും പ്രശ്നമാക്കും. പഠിച്ചോനെ, ഒരിക്കലുമില്ല, ഒരാളെയും ഞാൻ ചതിക്കില്ല. എനിക്കെൻ്റെ ഭർത്താവും കുഞ്ഞുങ്ങളുള്ള ലോകമാണ് എനിക്ക് ഏറ്റവും വലുത്. പട്ടിണി ഇല്ലാതാവാൻ വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് കുറച്ച് പൈസ ഉണ്ടാക്കും. അതുകൊണ്ട് കുടുംബം പോറ്റേണ്ട അവസ്ഥ. ചിലപ്പോഴൊരു പക്ഷേ രണ്ട് തലയും മുട്ടിക്കാൻ കഴിയില്ല. പ്രൈവറ്റ് കോളേജുകളിൽ ഉയർന്ന ഫീസൊക്കെ കൊടുത്ത് പഠിച്ചിരുന്ന എൻ്റെ മക്കളിപ്പോൾ ഗവൺമെൻറ് കോളേജുകളിൽ അതാ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നു. അതിനൊന്നും കുഴപ്പമില്ല റബ്ബേ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖമൊന്ന് മാറി കിട്ടിയാൽ മതി. അന്നും ലൈല അവിടെ പണിയെടുത്ത് കുഴങ്ങുകയാണ്. പലതവണ പോകാൻ വേണ്ടി ചോദിച്ചിട്ടും പൈസ കുറയും, തരാനുള്ള പൈസ തരൂലട്ടോ, അങ്ങനെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ ഒരു ക്യാഷ് അത് കിട്ടുവാൻ വേണ്ടി ലൈല അവിടെ വീണ്ടും വീണ്ടും പണിയെടുക്കുകയാണ്. അപ്പോഴതാ ലൈലയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു.
അവളത് എടുക്കുന്നു. അത് മറ്റാരുമായിരുന്നില്ല, അറബിയുമ്മ. അറബിയുമ്മയുടെ ആ ഒരു സംസാരം, ആ ഒരു സലാം പറച്ചിൽ കേട്ടപ്പോൾ ശരിക്കും ലൈലക്ക് സന്തോഷമായി. മോളെ ലൈല, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അതെ മോൾക്ക്, നിങ്ങൾക്ക് എവിടെ താമസിക്കാനാണ് ഇഷ്ടം? എന്താ അറബിയുമ്മ നിങ്ങൾ പറയുന്നത്? അതേ മോളെ, എവിടെ വീട് വെക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന്, അതാണ് ഞാൻ ചോദിച്ചത്, മനസ്സിലായോ? അതുകൂടി കേട്ടപ്പോൾ ശരിക്കും ലൈല കരഞ്ഞു പോയിരുന്നു. റബ്ബേ, എന്താ റബ്ബേ, എനിക്ക് അള്ളാഹുവേ, നീ എൻ്റെ ഒരുപാട് കാലത്തെ പ്രാർത്ഥനക്കാണല്ലോ ഉത്തരം നൽകുന്നത്. അതിനുവേണ്ടി ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി ഒരു അറബിയുമ്മയും വന്നിരിക്കുന്നു. അറബിയുമ്മ പറയുന്നതിന് ശരിക്കൊരു മറുപടി കൊടുക്കാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. അത് അറബിയുമ്മക്ക് മനസ്സിലായി. മോളെ, സങ്കടപ്പെടേണ്ട, ഞാനുണ്ടല്ലോ നിങ്ങളുടെ കൂടെ, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. അതുകൊണ്ട് വിഷമിക്കേണ്ട ഒരു കാര്യത്തിലും. കണ്ണീർ തുടച്ചുകൊണ്ട് അറബിയുമ്മയോട് അവൾ പറയുകയാണ്, ഉമ്മ, എനിക്ക് എങ്ങനെ നന്ദി പറയണം? ഹേയ്, എന്തിന് നന്ദി പറയേണ്ടത്? എന്നോടല്ല, അള്ളാഹുവിനോടാണ്. ഇൻഷാ അല്ലാ നമുക്കെല്ലാം സെറ്റാക്കാം കേട്ടോ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.